അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞൊരാഴ്ചക്കാലമായി നമ്മളുടെ മീഡിയകൾ, എല്ലാവിധ മീഡിയകളും ഗൗരവപൂർവം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ഡോക്ടർ ഷഹാനയുടെ ആത്മഹത്യയും അവളെ കല്യാണം കഴിക്കാൻ തയ്യാറായി നിന്നിരുന്ന റുവൈസിൻ്റെ അറസ്റ്റുമൊക്കെയായി ബന്ധപ്പെട്ട് ചർച്ചകൾ. വിഷയം ആത്മഹത്യയുടെ കാരണമായി നിലനിൽക്കുന്ന സ്ത്രീധനമാണ് വിഷയമായി വരുന്നത്. ആത്മഹത്യാക്കുറിപ്പ് വളരെ ഗംഭീരമായിട്ടുണ്ട്. എല്ലാവർക്കും പണമാണ് വലുത് എന്ന്. ഒരാത്മഹത്യക്കുറിപ്പിൻ്റെ ഒരൊറ്റ വരിയാണത്. ആ ഒരൊറ്റ വരിയിൽ അവൾക്ക് പറയാനുള്ളത് മുഴുവനും പറഞ്ഞിട്ടുണ്ട്. സ്ത്രീധനം ഇതിനു മുമ്പ് നമ്മളുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ആത്മഹത്യകൾ സംഭവിക്കും, അല്ലെങ്കിൽ പീഡനങ്ങൾ നടക്കും, പല രീതിയിലുള്ള സംഭവങ്ങളും സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് നടക്കും. അപ്പോഴേക്കൊരു ചർച്ചയായിട്ട് ഇത് കടന്നു വരും. മീഡിയകൾക്ക് നല്ലൊരു വിഭവമാണ്. ഈ ചർച്ച ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇതൊരു നല്ല മാറ്ററായിട്ട് മാറാറുണ്ട്. 961 സ്ത്രീധന നിരോധന നിയമം ഇന്ത്യയിൽ നിലവിലുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ നമ്മളുടെ Kerala ത്തിൽ എത്ര അറസ്റ്റുകൾ നടന്നു, ശിക്ഷ നടപ്പാക്കിയെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അങ്ങനൊരു സംഭവം നടക്കുന്നില്ല. ഈ വിഷയത്തിൽ, ഇപ്പോൾ ഈ നടന്ന വിഷയത്തിലും ഇതുപോലുള്ള വിഷയത്തിലുമൊക്കെ ഈ ധനമോഹമാണ് മുഖ്യ വിഷയമെന്നത് വളരെ പ്രത്യക്ഷമായി മനസ്സിലാകുന്നൊരു കാര്യമാണ്. പണത്തിൻ്റെ മീതെ പരുന്തും പറക്കില്ല എന്നാണ് ചൊല്ല്. അത് മാറ്റി പണത്തിൻ്റെ മീതെ കല്യാണവും നടക്കില്ല എന്ന് പറയണമിപ്പോൾ. അത് അഗാധമായ പ്രണയത്തിൽ വർഷങ്ങളോളം തുടർന്നവരാണെങ്കിലും ശരി, ഒരു വിവാഹത്തിൻ്റെ രംഗത്തേക്ക് വരുമ്പോൾ ആ സ്നേഹവും പ്രണയവും ഒക്കെ വലിച്ചെറിഞ്ഞ് പണത്തിനു വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാകുന്ന അവസ്ഥ. ഇവിടെ പുരുഷനെ കടും ക്രൂരനായി ചിത്രീകരിക്കുന്നു. സ്ത്രീ ദുർബലയാണ്, അവളെ ചൂഷണം ചെയ്യുന്നു എന്നും വിലയിരുത്തപ്പെടുന്നു.
ഇതേറെക്കുറെ ശരിയാണ്. പക്ഷെ ഇവിടെ ഈ ഉളുപ്പില്ലാതെ ഒരു നാണവുമില്ലാതെ പെണ്ണിൻ്റെ ഭാഗത്ത് നിന്ന് പണം വിലപേശി, ദ്രവ്യങ്ങൾ വിലപേശി വാങ്ങുന്ന, എന്നിട്ട് അതിലൂടെ വിവാഹമെന്ന കരാർ ഉറപ്പിക്കുകയും ഇത് താനാണ് ഒരാണാണ് എന്ന് പറയാൻ നാണമില്ലാതെ നടക്കുന്ന ഒരുപാട് ജീവികളുണ്ട് ഈ നാട്ടിൽ. അവർ യഥാർത്ഥത്തിൽ കുറ്റവാളികൾ തന്നെയാണ്. അതിനു പുറമെ ഇതിൽ പങ്കുവഹിക്കുന്ന പല ആളുകളുമുണ്ട്. ഒരു പെൺകുട്ടിയെ ജീവാർപ്പണം അല്ലെങ്കിൽ ആത്മത്യാഗം, ആത്മഹത്യ നടത്താൻ പ്രേരിപ്പിക്കുമാർ ഗൗരവമുള്ള വിഷയമായി ഇത് മാറുന്നു. വിവാഹത്തിന് ശേഷവും ഇത്തരം സംഭവങ്ങൾ പറഞ്ഞ് കടുത്ത പീഡനങ്ങൾ വന്ന് പല രീതിയിൽ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചും കയ്യും കാലും വെട്ടിയൊടിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ നേരത്തെയും ഉണ്ടായതാണ്. ഇനിയും അതൊക്കെ ഉണ്ടാവുകയും ചെയ്യും ഈ നാട്ടിൽ. പ്രശ്നം ധനമോഹം തന്നെയാണ്. പക്ഷെ പുരുഷൻ മാത്രമാണോ ഇതിലെ കക്ഷി? അല്ലെന്നുള്ളതാണ് വസ്തുത. പല ഏരിയകളിലുമുള്ള ആളുകൾ ഇതിലുണ്ട്. പക്ഷെ പ്രധാനമായൊരു കണ്ണി ഈ വിഷയത്തിലടക്കം കണ്ണി വരൻ്റെ മാതാപിതാക്കളാണ്. അല്ല, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ അവൻ്റെ അമ്മയും ഉമ്മയും തന്നെയാണ്. അവരൊരു പെണ്ണാണ്. പക്ഷെ പെണ്ണാണെങ്കിലും മറ്റൊരു പെണ്ണിനോട് യാതൊരു ദാക്ഷിണ്യവും അവർക്കില്ല. അവൻ്റെ പെങ്ങളും ചിലപ്പോൾ വിവാഹം ചെയ്യപ്പെടാതെ നിൽക്കുകയായിരിക്കും. അതും സ്ത്രീധനം വേണ്ടതുപോലെ കൊടുക്കാൻ കഴിയാത്തതിൻ്റെ പരിതാവസ്ഥയിലുമായിരിക്കും. എന്നാലും തൻ്റെ സഹോദരൻ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നത് വെറുമൊരു മാംസ കഷ്ണമായിക്കൂടാ. അതിൻ്റെ കൂടെ ശരീരത്തിലും കഴുത്തിലും എല്ലാ ഭാഗങ്ങളിലും സ്വർണം വെച്ച് പിടിപ്പിച്ച് അലങ്കരിച്ച് ഒരു കൗതുക വസ്തുവാക്കി കൊണ്ടുവരണം. അപ്പോഴേ ഈ കെട്ടിക്കപ്പെടാത്ത, വിവാഹം ചെയ്യപ്പെടാത്ത പെങ്ങൾക്ക് സമാധാനമാകൂ. അവളെ പോറ്റേണ്ട, മാതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് പോറ്റേണ്ട ഈ വരൻ്റെ മാതാവിനും സമാധാനമാകും. അപ്പം ഇവരൊക്കെ ഇതിലെ കക്ഷികളാണ്. പാവം ക്രൂരൻ പുരുഷനല്ല, ക്രൂരർ ഇവരൊക്കെ ക്രൂരർ തന്നെയാണ്. ഇവർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്. മറ്റു പലർക്കും പങ്കുണ്ട് ഈ വിഷയത്തിൽ. പക്ഷെ ഇവിടെ ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇസ്ലാം സ്ത്രീയെ ഏറ്റവും ആദരവോടു കൂടി കണ്ടൊരു മതമാണ്. അവളുടെ വ്യക്തിത്വത്തിനും അന്തസ്സിനുമൊക്കെ ഉയർന്ന പരിഗണനയാണ് ഇസ്ലാം നൽകുന്നത്. അവൾ വിലപേശി വാങ്ങേണ്ട ഒരു വസ്തുവല്ല പുരുഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തിരിച്ച് വിലപേശേണ്ടതുമല്ല. ഒരു കച്ചവടമല്ല ഇവിടെയുള്ളത്. ഇസ്ലാമിലെ വിവാഹത്തിലെ ഒരു മതത്തിലുമില്ലാത്ത മഹനീയമായ ഒരു നിലപാട് പുരുഷൻ സ്ത്രീക്ക് മഹർ അങ്ങോട്ട് നൽകിക്കൊണ്ട് ആദരപൂർവ്വം അവളെ തൻ്റെ വീട്ടിലേക്ക് തൻ്റെ ഇണയായി തുണയായി കൊണ്ടുവരിക എന്ന മഹത്തായൊരു സംസ്കാരമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവളെ പരിചരിക്കേണ്ടതും പുരുഷൻ തന്നെയാണ്. അവളുണ്ടാകുന്ന മക്കളെ നോക്കേണ്ടതും പുരുഷനാണ്. അങ്ങനെ സാമ്പത്തികമായ ബാധ്യത പൂർണ്ണമായും അതിൻ്റെ ഒന്നാം തീയതി മുതൽ പുരുഷൻ്റെ ഉത്തരവാദിത്തത്തിലാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അവിടേക്ക് എങ്ങനെയാണ് ഈ സ്ത്രീധനം കടന്നു വരുന്നത്? പല കാരണങ്ങൾ പറയാറുണ്ട്. എന്ത് കാരണം പറഞ്ഞാലും ഒറ്റ വാക്കിൽ ഹറാമാണ് ആ സംഗതി, ഹറാമായ സംഭവമാണ്. നോക്കി, ഇസ്ലാമിക കുടുംബ സംവിധാനത്തിൽ സ്ത്രീധനം കടന്നു വരില്ല. കാരണം മഹർ അങ്ങോട്ട് കൊടുക്കാനാണ് കൽപ്പന. വാത്തുനിസാ സുദുഖാത്തിഹിന്ന നിഹ്ലത്തൻ, സ്വതന്ത്രമായി അവരുടെ സുദുഖാത്ത് കൊടുക്കണമെന്ന് പറയുന്നു, മഹർ കൊടുക്കണമെന്ന് പറയുന്നു. പിന്നെ എങ്ങനെയാണ് അവൾക്കുണ്ടാകുന്നത്? ആ സ്ത്രീയെയും കുട്ടിയെയും പരിചരിക്കാനുള്ള ബാധ്യത ഇസ്ലാം ചുമത്തുന്ന പുരുഷൻ്റെ പേരിലാണ്. പിന്നെ എങ്ങനെ മഹർ സ്ത്രീധനം ഇങ്ങോട്ട് വാങ്ങുന്ന അവസ്ഥയുണ്ടാകുന്നത്? ഒരു പരിതാവസ്ഥയിലും അതൊന്നും സംഭവിക്കുന്നില്ല. എന്നിട്ടും ഇതൊക്കെ നടക്കുന്നു. ഇതിനൊക്കെ ഈ മതം പഠിപ്പിക്കുന്നില്ല, മതബോധം വളരുന്നില്ല, ഹറാം ഹലാലുകളെ പറ്റി കൃത്യമായ ധാരണയില്ല, പണത്തിന് വേണ്ടി എന്തും ചെയ്യാമെന്ന നിഷ്ഠൂരമായ ക്രൂരമായ മനസ്സാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് സാന്ദർഭികമായി ഓർപ്പിക്കുക മാത്രമാണ് ഈ സന്ദർഭത്തിൽ ചെയ്യുന്നത്. വളരെ ലളിതമായൊരു ചോദ്യം, ഉളുപ്പില്ലേ നിങ്ങൾക്ക് ആണുങ്ങളെ ആണുങ്ങളാണെന്ന് പറയാൻ? ഈ പെൺകുട്ടികളുടെ പണം വാങ്ങി അവൾ വില കൊടുത്തു വാങ്ങുന്ന ആഭരണങ്ങൾ പോലെ അങ്ങാടിയിൽ നിന്ന് കോസ്മെറ്റിക് സാധനങ്ങൾ വാങ്ങി ദേഹത്ത് പൂശാൻ വേണ്ടി വാങ്ങുന്നത് പോലെ, ഫാൻസി കടകളിൽ പോയി ആഭരണങ്ങൾ വാങ്ങി കയ്യിൽ പിടിച്ചു കൊണ്ട് നടക്കുന്നത് പോലെ, ഒരു ഭർത്താവ് എന്ന് പറയുന്നൊരു കോന്തനെ വില കൊടുത്തു വാങ്ങി അങ്ങാടികളിലൂടെ ഇങ്ങനെ കൊണ്ട് നടക്കുമ്പോൾ അതിന് നിന്ന് കൊടുക്കാൻ ആണത്വം നിങ്ങളുടെ അംഗീകരിക്കുന്നത് ഉളുപ്പില്ലേ നിങ്ങൾക്ക് എന്ന ചോദ്യം മാത്രമാണ് ചോദിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.